It's me Shafeek. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്ക് ആശംസാ പ്രസംഗം. ഇപ്പോൾ സ്വാഗത പ്രസംഗവും അധ്യക്ഷ പ്രസംഗവും ഉദ്ഘാടന പ്രസംഗമൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ സ്വാഗത പ്രസംഗമായാലും അധ്യക്ഷ പ്രസംഗമായാലും ഉദ്ഘാടന പ്രസംഗമായാലും അതൊക്കെ ഓരോ വ്യക്തികളിൽ കേന്ദ്രീകൃതമാണ്. ഇപ്പോൾ സ്വാഗത പ്രസംഗം നടത്താൻ ഒരു വ്യക്തിയായിരിക്കും, അധ്യക്ഷ പ്രസംഗം നടത്താൻ മറ്റൊരു വ്യക്തിയായിരിക്കും, ഉദ്ഘാടന പ്രസംഗം നടത്തുന്നത് മറ്റൊരു വ്യക്തിയായിരിക്കും. പക്ഷേ ആശംസാ പ്രസംഗത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഒന്നിലേറെ വ്യക്തികളെ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു സംഘടനയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ അതിൽ മൂന്നോ നാലോ പേരൊക്കെ ആശംസ പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒന്നിലേറെ വ്യക്തികൾ ആശംസ പ്രസംഗം നടത്താനുണ്ടാവും. ഒരു പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹ്രസ്വമായിട്ടുള്ള ഒരു പ്രസംഗം എന്നത് ഈ ആശംസ പ്രസംഗമാണ്. അപ്പോൾ അധികമൊന്നും സ്റ്റേജിൽ സംസാരിക്കാത്ത, പ്രസംഗിക്കാത്ത ഒരു വ്യക്തി എന്ന നിലയിലൊക്കെ, ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിലൊക്കെ ഏറ്റെടുക്കാൻ പറ്റുന്ന, കുറഞ്ഞ വാക്കുകളിൽ സംസാരിച്ച് അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രസംഗമാണ് ഈ ആശംസാ പ്രസംഗം എന്ന് പറയുന്നത്. അപ്പോൾ ആശംസാ പ്രസംഗം ഒരിക്കലും നീട്ടിപ്പരത്തി പറയാൻ പാടില്ല. കഴിയുന്നത് 3 മിനിറ്റോ 5 മിനിറ്റോ അതിൽ ഒതുക്കാൻ ശ്രമിക്കണം. കാരണം ഒരുപാട് നീട്ടി പറയുമ്പോൾ അതിനുശേഷം പിന്നെ മുഖ്യപ്രഭാഷണമൊക്കെ വരാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ആളുകൾ കൂടുതലായിട്ട് കാത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നീട്ടി പരത്തി പറയുന്നത് ഓഡിയൻസിൽ അതൊരു മടുപ്പും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആശംസാ പ്രസംഗം കഴിയുന്നതും വളരെയധികം ചുരുക്കി പറയാൻ ശ്രമിക്കേണ്ടതുണ്ട്. പിന്നെ ആശംസാ പ്രസംഗത്തെ സംബന്ധിച്ചിടത്തോളം ആശംസ പറയലാണ് പ്രധാനം. ഒരുപാട് നീട്ടിപ്പരത്തി പറഞ്ഞുകൊണ്ട് പ്രോഗ്രാമിന് ആശംസ പറയാൻ വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാവരുത്. അപ്പം അതുകൊണ്ട് ആശംസ പറയണം. ഈ പ്രസംഗം അവസാനിക്കുന്ന സമയത്ത് ആ പ്രോഗ്രാമിനാണ് ആശംസ പറയേണ്ടത്. ആശംസ പറയുന്നതോടൊപ്പം ഒരു ചെറിയ പ്രാർത്ഥനയൊക്കെ ആവാം. അങ്ങനെ പ്രസംഗം അവസാനിപ്പിക്കുക നല്ലത്. അപ്പോൾ ആശംസ പ്രസംഗം എങ്ങനെ നിർവഹിക്കാം എന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ആദ്യം greetings, good morning, good evening, നമസ്കാരം. പിന്നെ അഭിസംബോധന. അഭിസംബോധനയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ സ്വാഗതം പറഞ്ഞ വ്യക്തിയെയും ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിയെയും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത വ്യക്തിയെയും ഒന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ പേരുകൾ എടുത്ത് പറഞ്ഞുകൊണ്ട് അഭിസംബോധന ആരംഭിക്കാം. അങ്ങനെ എന്ത് ചെയ്യുക, പ്രസംഗം തുടങ്ങാം. അവിടെ നടക്കുന്ന വിഷയസംബന്ധിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ ആശംസ പറയാൻ അവസരം നൽകിയതിൽ ഒരു സന്തോഷം അറിയിക്കാം. ഈ പരിപാടിക്ക് ആശംസ പറയാൻ അവസരം തന്നതിന് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ അതിൽ പറയാം. അങ്ങനെ നമ്മൾ സംസാരിച്ച് വന്ന് പിന്നെ അതിൻ്റെ അവസാനത്തിൽ കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കണം ആശംസാ പ്രസംഗം അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നു എന്ന് പറയുന്നതോടൊപ്പം നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ആവാം. അതായത് ഇനിയും ഒരുപാട് പരിപാടികൾ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ, അല്ലെങ്കിൽ ഈ പ്രോഗ്രാം വൻ വിജയമാവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് ആശംസാ പ്രസംഗം അവസാനിപ്പിക്കാം. പിന്നെ ആശംസാ പ്രസംഗത്തിൻ്റെ മറ്റൊരു കാര്യം, ഇപ്പോൾ വിഷയസംബന്ധിയായിട്ടൊക്കെ പറയുമ്പോൾ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിക്കുക. വല്ല കഥകളോ കവിതകളോ ഒക്കെ ഉൾപ്പെടുത്തി ചെറിയ രീതിയിൽ ഭംഗിയാക്കിയിട്ട് ഒക്കെ ആശംസാ പ്രസംഗം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആശംസാ പ്രസംഗത്തെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം greetings, good morning, good evening എന്നൊക്കെ ഉപയോഗിക്കാം, നമസ്കാരം. പിന്നെ അഭിസംബോധന, അതിൽ സ്വാഗതം പറഞ്ഞ വ്യക്തിയെയും അധ്യക്ഷനെയും ഉദ്ഘാടകനെയും അഭിസംബോധന ചെയ്തുകൊണ്ടിട്ട് എന്ത് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആരംഭിക്കാം. വിഷയസംബന്ധിയായിട്ട് കുറച്ച് അവിടെ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കുറച്ചൊക്കെ പറയാം. ഈ ആശംസാ പ്രസംഗത്തിന് അവസരം നൽകിയതിന് ഒരു സന്തോഷം അറിയിക്കാം. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആശംസാ പ്രസംഗം അവസാനിപ്പിക്കാം. ചെറിയ ഒരു പ്രാർത്ഥനയും കൂടി പറയാം. അതോടെ ആശംസാ പ്രസംഗം പൂർത്തിയായി. കഴിയുന്നതും ഒരു 3 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ എന്ത് ചെയ്യാം, ആ പ്രസംഗത്തിനായിട്ട് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും ആശംസാ പ്രസംഗം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.